ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലോത്സവം 29 മുതൽ 4 ദിവസങ്ങളിലായി ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. 83 സ്കൂളുകളിൽ നിന്നായി 6000-ത്തോളം കുട്ടികൾ വിവിധ ഇനങ്ങളിൽ മാറ്റുരയ്ക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം ഭാരവാഹികൾ അറിയിച്ചു.
4 ദിവസങ്ങളിലായിട്ടാണ് ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉപജില്ലാ കലോത്സവം അരങ്ങേറുക. കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം 30-ന് രാവിലെ 10 മണിക്ക് ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടി നിർവഹിക്കും. ചടങ്ങിൽ ഒറ്റപ്പാലം എംഎൽഎ കെ പ്രേംകുമാർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. എട്ട് പ്രധാന വേദികളും 12 ചെറുവേദികളിലുമായാണ് കലോത്സവം നടക്കുക. ഉപജില്ലയിലെ 80-ലധികം സ്കൂളുകളിൽ നിന്നായി 6000-ത്തിലധികം വിദ്യാർത്ഥികളാണ് 4 ദിവസത്തെ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുക. മത്സരാർത്ഥികൾക്കുള്ള ഭക്ഷണമടക്കം വിപുലമായ ഏർപ്പാടുകളാണ് കലോത്സവവുമായി ബന്ധപ്പെട്ട് ചെർപ്പുളശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ പറഞ്ഞു.
വളരെ കൂടുതൽ പങ്കാളിത്തമുള്ള ഒരു പരിപാടി എന്ന നിലയ്ക്ക് തന്നെ 4 ദിവസങ്ങളിലായി 6000-ത്തോളം പ്രതിഭകളാണ് ഇവിടെ മാറ്റുരയ്ക്കുന്നത്. എട്ട് പ്രധാന വേദികളും 12 ചെറിയ വേദികളുമായിട്ടാണ് ഇവരൊക്കെ തന്നെ മത്സരം ക്രമീകരിച്ചിട്ടുള്ളത്. വളരെ ചിട്ടയോടുകൂടിയും സമയബന്ധിതമായും നടത്തിയെടുക്കുന്നതിനുള്ള ഏർപ്പാടുകൾ സംഘാടക സമിതി ചെയ്തിട്ടുണ്ട്. എല്ലാ നിലയ്ക്കും നിങ്ങളെല്ലാവരെയും, നാട്ടുകാരുടെയും, ചെർപ്പുളശ്ശേരിത്തെ വ്യാപാരി വ്യവസായി എല്ലാ സമൂഹത്തിന്റെയും വലിയ പിന്തുണ നല്ല രീതിയിൽ നടത്തിയെടുക്കുന്നതിന് ഞങ്ങൾക്ക് ആവശ്യമാണ്.
വാർത്താസമ്മേളനത്തിൽ നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman Sadiq Hussain, PTA president P Rahim, SMC chairman Siddique Prakkadan, MPTA president Reetha, principal P Abdul Saleem, AEO E Rajan, headmistress P K Sheeja, PTA vice president Subeesh, media publicity convener O Premjith എന്നിവർ പങ്കെടുത്തു. CCN Cherpulassery.